Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കൂടെ ഇല്ലാതെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അതുപോലെ തന്നെ അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾ മുഴുവനും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്താണ്? നിങ്ങൾ കൂടെ ഇല്ലാതെ നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, നിങ്ങളെ അവർ മിസ്സ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ 4 കാർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കണ്ണടച്ച് സൈലൻ്റായിട്ടിരുന്നിട്ട് ഡീപ് ബ്രീത്ത്, ഒരു 3 ടൈംസ് ഡീപ് ബ്രീത്ത് എടുക്കുക. അതിനുശേഷം നിങ്ങളിതിലൊരു കാർഡ് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഞാൻ ആ കാർഡ് എടുക്കുമ്പോൾ എന്തായിരുന്നു നിങ്ങൾ മനസ്സിൽ വിചാരിച്ച്, ഏത് കാർഡാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് അത് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ കാർഡ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാർഡ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളവർ അവരുടെ വ്യക്തിയെക്കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ഒന്നാമത്തെ കിട്ടിയിരിക്കുന്ന കാർഡ് the ഹെർമിറ്റാണ്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രസൻസ് അവർ വല്ലാതെ മിസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് അവർക്ക് വല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ പിരിയുന്നത് അവർക്ക് ഇഷ്ടമല്ല. കാരണം അത്രയും സ്നേഹമാണല്ലോ നിങ്ങളോട്. നിങ്ങളെ പിരിയുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഭയങ്കരമായി പ്ലാൻ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് അങ്ങനൊരു ഡിസ്റ്റൻസ് ഉണ്ടാകാതിരിക്കാനും എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കാനും വേണ്ടിയിട്ട് ഉള്ള ഓരോ കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ കാർഡ്, അത് രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. ദ മജീഷ്യനാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്. അപ്പോൾ ഈ കാർഡ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആളുകളുടെ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്റ്റീവായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളെ അവരെ ക്ലോസ് ആക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുക, അല്ല എങ്കിൽ നിങ്ങളുമായിട്ടൊരു ക്ലോസ് ആയിട്ട്, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു റിലേഷൻ സ്ഥാപിക്കണം. എങ്ങനെയാണെങ്കിലും അവർക്ക് നിങ്ങളെ വേണം, അതാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ അവരുമായിട്ട് അടുക്കുകയാണെങ്കിൽ അതൊരിക്കലും ഒരു യാദൃശികമായിട്ട്, അതായത് ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഭയങ്കര ക്ലോസ് ആവുകയാണെങ്കിൽ ഒരിക്കലും യാദൃശികമായി സംഭവിക്കുന്ന ഒന്നല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ ആ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് അവരുടെ ആ തോട്ട്സും ഡിസയേഴ്സും ഒക്കെ കൊണ്ടാണ് ആ മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, വെറും യാദൃശികമല്ല അവരുമായിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ബന്ധം. അത് അവരുടെ തോട്ട്സും ഡിസയേഴ്സും ഒക്കെ കൂടി അവർ തോട്ട്സും ഡിസയേഴ്സും ഒക്കെ കൊണ്ട് അവർ മാനിഫെസ്റ്റ് ചെയ്തെടുത്തതാണ് നിങ്ങളെ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി മൂന്നാമത്തെ കാർഡ് വിചാരിച്ചിരിക്കുന്ന ആളുകൾ, ഇതാണ് നിങ്ങൾ മനസ്സിൽ ആ വ്യക്തിയെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഓർത്ത കാർഡെങ്കിൽ, ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് പുതിയ തുടക്കങ്ങളെയും അതുപോലെ ഓരോ ഓപ്പർച്യൂണിറ്റീസിനെയും കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു റിലേഷൻ സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്കറിയാം അതിന് ഇപ്പോൾ അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നറിയാം. കാരണം നിങ്ങളുമായിട്ടുള്ള ഒരു, അവർക്ക് ഇത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ. അപ്പം നിങ്ങളുമായിട്ടൊരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അവർ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അതിന് വേണ്ട എഫേർട്ട്, ഈ റിലേഷൻ നല്ലതായി കൊണ്ടുപോകാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ അതിലോരോ എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവർ വില്ലിങ് ആണ്. അതാണ് ഈ കാർഡ് നമ്മളോടിവിടെ പറയുന്നത്. ഇനി നാലാമത്തെ കാർഡ് മനസ്സിൽ വിചാരിച്ച വ്യക്തികൾക്കായിട്ടുള്ളത്, നിങ്ങളില്ലാതെ അവർക്ക് അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്കൊരിക്കലും നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്ന് കളയാൻ കഴിയത്തില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലാണിപ്പോൾ അവരുള്ളത്. അപ്പോൾ ഈ കാർഡുകൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച, നിങ്ങളൊരു പേഴ്സണെ കുറിച്ച് ചിന്തിച്ചു കാണുമല്ലോ. നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളൊരു പേഴ്സണെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിന്തിച്ച വ്യക്തിക്ക് നിങ്ങളെ അല്ലെങ്കിൽ ആ വ്യക്തികൾ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടെന്നാണ്, വളരെയധികം മിസ്സ് ചെയ്യുന്നുണ്ടെന്നാണ് ഈ കാർഡുകൾ നമ്മളോട് പറയുന്നത്. അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ വളരെ ആക്റ്റീവായി ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഒരു ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയിട്ട് ആ എഫേർട്ട് എടുക്കാനും അവർ വില്ലിങ് ആണ്. അതിൽ എത്രമാത്രം എഫേർട്ട് ഇടാനും അവർ വില്ലിങ് ആണെന്നുള്ളതാണ് സത്യം.
നിങ്ങൾ കൂടെ ഇല്ലാതെ, ഇപ്പം നിങ്ങൾ കൂടെ ഇല്ലാത്തപ്പോൾ അവർക്ക് വല്ലാതെ സ്റ്റക്കായതുപോലെയാണ് തോന്നുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ക്ലിയർ ആകുന്നത്. എങ്ങനെയാണ്, എന്താണ് അല്ലേ? അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരുടെ കൂടെ നിങ്ങൾ അവരുടെ കൂടെ ഇല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റക്കായ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ശരിക്കും പിന്നെ ഇത് നമുക്ക് എന്താണ് ക്ലിയർ ആക്കി തരുന്നത്? മാനിഫെസ്റ്റേഷൻ്റെ പവറിനെ നമുക്ക് ക്ലിയർ ആക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ആ ഒരു മാനിഫെസ്റ്റേഷൻ്റെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കണം. പിന്നെ അങ്ങനെയാണെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിക്കുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള പോസിബിലിറ്റീസ് നമുക്ക് അധികമായിട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു പോസിബിലിറ്റീസിനെ നിങ്ങൾ അംഗീകരിക്കണം, മാനിഫെസ്റ്റേഷൻ്റെ പവറിനെയും നിങ്ങൾ അംഗീകരിക്കണം.